ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിത്തുകളൊന്നും തന്നെ മുളക്കാത്തതിൻ്റെ പിന്നിൽ അരവിന്ദനും ഹേമയുമാണെന്നുള്ളത് ബാലന് മനസ്സിലാവാണ്. അങ്ങനെ ബാലൻ അതിനൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന ചാരുവാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. ഞാൻ വിത്തെടുത്തിട്ട് ഒരെണ്ണം പോലും മുളച്ചില്ലല്ലോ എന്നുള്ള വിഷമമാണ് ചാരുവിൻ്റെ മനസ്സിലുള്ളത്. പിന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഹേമ വല്ലാതെ ചാരുവിനെ കളിയാക്കിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവൾ ഈ വലതുകാലെടുത്ത് വെച്ച് ഈ വീട്ടിലേക്ക് വന്നു കയറി അന്നു മുതൽ തുടങ്ങിയതാണ് ഈ വീടിൻ്റെ നാശം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കും മുന്നിൽ വെച്ച് ഹേമ അരവിന്ദനാണ് ഈ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകുന്നത് എന്ന് കേട്ടതോടുകൂടി ബാലന് കാര്യം പൂർണ്ണമായും മനസ്സിലാവാണ്. ഇതിൻ്റെ പിറകിൽ കളിച്ചത് ചാരുവിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നുള്ള കാര്യം ബാലന് മനസ്സിലാവാണ്. അപ്പോൾ ചാരു ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്, ഞാൻ വിത്തെടുത്ത് കൊടുത്തിട്ട് ഒരെണ്ണം പോലും മുളച്ചില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ് ചാരു ഉള്ളത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ആകാശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആകാശ് കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് വരുന്ന സമയത്താണ് ചാരു ഇങ്ങനെ കരയുന്നത്. അപ്പോൾ എന്തു പറ്റി ചാരു, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? അമ്മയോ അരവിന്ദേട്ടനോ എന്തെങ്കിലും നിന്നെ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. പിന്നെ എന്തിനാണ് നീ കരയുന്നത്, ഞാൻ ചോദിക്കാം അവരോട് എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ വേണ്ട അരവിന്ദേട്ട, അവരെന്നെ ഒന്നും പറഞ്ഞില്ല, ഞാൻ വിത്തെടുത്ത് കൊടുത്തില്ലേ, പക്ഷേ വിത്തിൽ ഒരെണ്ണം പോലും ഞാൻ കൊടുത്തിട്ട് മുളച്ചില്ല എന്നുള്ള വിഷമത്തിലാണ് ഞാൻ, എൻ്റെ ജന്മത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. എൻ്റെ ഒരു പാപം പിടിച്ച ജന്മമാണ്, ഞാൻ കാരണമല്ലേ എന്നൊക്കെ ഓർത്ത് പൊട്ടിക്കരയുമ്പോൾ ആകാശ് പറയണേ, നീ എന്തിനാ ചാരു അതിന് നീ ജനിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നത്? നീ ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ വിത്തുകളൊക്കെ കേടുവന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും മുളക്കാതിരുന്നത്. അല്ല ചേട്ടാ, അതിൽ ഒരെണ്ണമെങ്കിലും മുളക്കുമല്ലോ, ഇത് അതുപോലും ഉണ്ടായിട്ടില്ല. എങ്കിൽ ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ, ഇനി അടുത്തത് മുളപ്പിക്കാൻ വെക്കാം, എന്നിട്ട് നീ തന്നെയാണ് വിത്ത് വിതയ്ക്കാൻ പോകുന്നത്, ഞാൻ അച്ഛനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ആകാശ് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചാരു വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആകാശ് അത് കേൾക്കുന്നില്ല. അങ്ങനെ ബാലനും ഗോവിന്ദനും വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഇതിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗോവിന്ദൻ പറയണേ, എന്താ ബാല നീ ഉദ്ദേശിച്ചത്? അതെ, ഇതിൻ്റെ പിറകിൽ കളിച്ചത് അരവിന്ദനും ഹേമയുമാണ്. ഇത് ചാരുവിനെ തോൽപ്പിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതാണ്. ഒരു പക്ഷേ അവർ നമ്മളാരും അറിയാതെ നെല്ലെടുത്ത് പുഴുങ്ങിയിട്ടുണ്ടാവും, വിത്തെടുത്ത് പുഴുങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അതൊന്നും തന്നെ മുളയ്ക്കാതിരുന്നിട്ടുള്ളത്. ഇതങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും കഴിയില്ല. പാടത്ത് വിത്ത് വിതറുന്നുണ്ടെങ്കിൽ അത് ചാരു തന്നെയാണ് വിതറൂ, അല്ലാതെ അരവിന്ദൻ ഒരിക്കലും അവിടെ വിത്ത് വിതറില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോഴാണ് ആകാശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആകാശ് പറയുന്നത്, ചാരു വല്ലാത്ത കരച്ചിലാണ് അച്ഛാ, ഇതിൻ്റെ പിറകിൽ എന്തോ ഒരു ചതിയുണ്ട്, അത് തന്നെയാണ് മോനെ ഞാനും പറയുന്നത്. എന്തായാലും ഇത് ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്താ അച്ഛൻ തീരുമാനിച്ചത്? അതൊക്കെയുണ്ട്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത് എന്ന് പറഞ്ഞ് ബാലൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി ചാരുവിനെയും കൂട്ടി പാടത്ത് വിത്ത് വിതയ്ക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ബാലനും ഗോവിന്ദനും ആകാശും ചാരുവും അശ്വതിയും ഹേമയൊക്കെ ചേർന്ന് അങ്ങനെ രണ്ട് കെട്ട് ചാക്ക് വിത്തുമായിട്ടാണ് അവർ പാടത്തേക്ക് പോകുന്നത്. അപ്പോഴത്തേക്കും അരവിന്ദനും ഹേമയും വിത്തുമായിട്ട് പാടത്തെത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവിടുത്തെ പണിക്കാർക്ക് അരവിന്ദൻ വിത്തെടുത്ത് കൊടുക്കുകയാണ്. ഇത് ഞാനെടുത്ത് തരുന്ന വിത്താണ്, ഇത് ഉറപ്പായും വിളവ് നല്ലതുപോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആ കൃത്യസമയത്ത് തന്നെയാണ് ബാലൻ അവിടേക്ക് വരുന്നത്. ബാലനെ കണ്ടതോടുകൂടി ഹേമയും അരവിന്ദനും അങ്ങ് ഞെട്ടിപ്പോവാണ്. നിർത്ത്, എന്താണാവോ ഇവിടെ പരിപാടി? എൻ്റെ മോൻ അരവിന്ദനാണ് ഇനി ഇവിടെ വിത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ശരിയാവും? ഞാൻ കൊണ്ടുവന്നത് വിത്ത് പിന്നെ എന്ത് ചെയ്യും? ഞാൻ തീരുമാനിച്ചതാണല്ലോ ചാരുവാണ് ഇവിടെ വിത്ത് വിതയ്ക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഹേമയും അരവിന്ദനും അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ആളുകളുടെ മുന്നിൽ വെച്ച് നാണം കെടാതിരിക്കാൻ വേണ്ടി അരവിന്ദനും ഹേമക്കും പിന്നെ അധികമൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സന്തോഷത്തോടു കൂടി ചാരുവും ആകാശും ഗോവിന്ദനും കൂടി പാടത്തിറങ്ങി വിത്ത് വിതറുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തിലാണ് ചാരുവും ആകാശും വിത്ത് വിതയ്ക്കുന്നത്. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഹേമയ്ക്കും അരവിന്ദനും അത് സഹിക്കാൻ കഴിയുന്നില്ല കണ്ടുകൊണ്ട് നിൽക്കാൻ. അങ്ങനെ അവർ പെട്ടെന്ന് അവിടെ നിന്നങ്ങ് പോവുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി വിത്ത് വിതച്ച ശേഷം ഇനി വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്നിട്ട് വീടൊക്കെ മൊത്തം അലങ്കരിച്ച് വീടിൻ്റെ തൊട്ടടുത്തുള്ള അയൽവക്കക്കാർക്കൊക്കെ ഭക്ഷണം വിളിച്ചു കൊടുക്കുകയാണ്. അവർക്കൊക്കെ ഒരു സദ്യ തന്നെയാണ് ചാരു കൊടുക്കുന്നത്. അപ്പോൾ ആ ഭക്ഷണം കഴിച്ച് അവിടേക്ക് വന്ന നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് നല്ല സ്വാദുണ്ട്, നല്ല ഉഗ്രൻ സദ്യ ആയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആകാശ് ധൃതിയോടുകൂടി പറയണേ, ഇതെല്ലാം തന്നെ എൻ്റെ ചാരു ഉണ്ടാക്കിയതാണ്, എല്ലാം ചാരുവിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ചാരുവിനെ ആകാശ് ഇങ്ങനെ പുകഴ്ത്തുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന നാട്ടുകാരൊക്കെ പറയണേ, ചാരു നിൻ്റെ കൈപ്പുണ്യം അത് അത്രയ്ക്ക് രുചിയുണ്ട്, നല്ല ടേസ്റ്റ്, ഇപ്പം അടുത്ത കാലത്തൊന്നും ഇത്രയും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരും ചാരുവിനെ ഒരുപാട് പുകഴ്ത്തുകയാണ്. അപ്പോൾ അത് കാണുന്ന ഹേമയ്ക്കും അരവിന്ദനും ഒരുപാട് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ചാരുവിനെ ഇങ്ങനെ പുകഴ്ത്തുന്നതും ചാരു വിജയിച്ച് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അരവിന്ദൻ പറയണ, എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം, എന്നാൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ പിന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് അരവിന്ദനും ഹേമയും കൂടി സംസാരിക്കുകയാണ്. ഇത്തവണ ആ ചാരു ജയിച്ചു, പക്ഷേ അടുത്ത തവണ നോക്കാടാ അരവിന്ദ, അവളെ അങ്ങനെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, അവൾക്ക് നല്ല പണി തന്നെ കൊടുക്കും ഞാൻ, അവൾ ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഓടിപ്പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അരവിന്ദനും ഹേമയും കൂടി സംസാരിച്ച് നിൽക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ കല്ലുവിനെ കാണാൻ വേണ്ടി ചാരു വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി ചെല്ലുകയാണ് കേട്ടോ. കല്ലു എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടാണ്, അലറി വിളിച്ചോണ്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ശാന്തപ്പനും കുഞ്ഞുമോളും ഇവളെന്താ ഇങ്ങനെ അലറിങ്ങോണ്ട് വരുന്നത്, എന്താണാവോ എന്താണാവോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവരവിടെ നിൽക്കുന്നത്. എന്നിട്ട് ചാരുവിനെ കണ്ടപ്പോൾ ശാന്തപ്പ ചോദിക്കുകയാണ്, എന്താടി ഇങ്ങനെ കൂകി വിളിക്കുന്നത്, എന്താ നിന്റെ കെട്ടിയവൻ്റെ കാറ്റ് പോയോ എന്ന് ചോദിച്ചതോടുകൂടി ആകാശിനെ ആകാശ് മരിച്ചോ എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെ ചോദിക്കുന്നത് എന്ന് കേട്ടപ്പോൾ ശാന്തപ്പ അങ്ങനെ ചോദിച്ചത് എന്ന് കേട്ടപ്പോൾ ചാരുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ചാരു പറയണ്, വാ തുറന്നാൽ തന്നെ വേണ്ടാത്തതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ ചാരു.
അപ്പോൾ കുഞ്ഞുമോള് പറയണേ, പിന്നെ എന്തിനാണാവോ നീ വല്ല പേ പിടിച്ചതുപോലെ ഇങ്ങനെ കൂകി വിളിക്കുന്നത്, എന്താണ് കാര്യം, കല്ലു എവിടെ എന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ചാരു അകത്തേക്ക് കയറി കല്ലുവിനെ വിളിക്കുകയാണ്. അങ്ങനെ ചാരുവിൻ്റെ സൗണ്ട് കേട്ട് കല്ലു പുറത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് ചാരുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ചേച്ചി, ഞാൻ ചേച്ചിയെ ഇവിടെ പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ, എന്താ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ കല്ലു മോളെ എനിക്ക് വല്ലാത്ത സന്തോഷത്തിലാണ്, സന്തോഷം എനിക്ക് അടക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവും കല്ലുവും കൂടി അങ്ങ് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞുമോളും ശാന്തപ്പനും വാ പൊളിച്ച് നിന്ന് പോവുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇതെന്താ പറ്റിയത്, ഇവർ രണ്ടുപേരും ഭ്രാന്ത് പിടിച്ചോ എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും അന്തം വിട്ടിട്ടാണ് ചാരുവിൻ്റെയും കല്ലുവിൻ്റെയും ഡാൻസ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് കുഞ്ഞുമോള് ശാന്തപ്പനോട് പറയണ, അല്ല നിങ്ങളുടെ മകള് നല്ല സന്തോഷത്തിലാണല്ലോ, ഇവളെങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കരുത്. ആ അത് തന്നെയാണ് കുഞ്ഞുമോളെ ഞാനും ചിന്തിച്ചത്, ഇവള് സന്തോഷത്തോടു കൂടി ജീവിച്ചാലേ അത് നമുക്കാണ് തലവേദന. കുഞ്ഞുമോള് ഒച്ച എടുത്തോണ്ട് പറയണ, മതി നിർത്തടി, എന്താടി നിനക്ക് സന്തോഷിക്കാനുള്ളത്, കാര്യം എന്താന്ന് വെച്ചാൽ പറ. അപ്പോൾ കല്ല് ചോദിക്കുകയാണ്, എന്താണ് ചേച്ചി, എന്താണ് ചേച്ചിയുടെ സന്തോഷത്തിന് കാരണം? എൻ്റെ സന്തോഷത്തിന് കാരണം അക്കുചേട്ടനാണ്. എന്ത് എന്ത് ആകാശേട്ടനോ? അതെ, എൻ്റെ എൻ്റെ സന്തോഷത്തിന് കാരണം അക്കുചേട്ടൻ തന്നെയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടന്നത് എങ്ങനെയാണെന്നുള്ളത് മോളെ നിനക്കറിയാവുന്നതല്ലേ. ഞങ്ങളുടെ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയല്ല ഈ കല്യാണം നടന്നത്. അങ്ങനെ ഞാൻ ആകാശേട്ടനെ കുറിച്ച് കരുതിയത് അവർക്ക് എന്നെ ഇഷ്ടമല്ല എന്നുള്ളതാണ്, എന്നെ ഒരു ഭാര്യയായി കാണാൻ കഴിയില്ല എന്നാണ് ഞാൻ കരുതിയത്. അത് കേട്ടപ്പോൾ കുഞ്ഞുമോള് പറയണ, അത് തന്നെയാണല്ലോ സത്യം, ആകാശിനെ നിന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇല്ല കല്ലു, അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഒരു മണ്ടത്തരമാണ് കരുതിയത്. പക്ഷേ അക്കുചേട്ടന് എന്നെ ജീവനാണ്. എൻ്റെ മനസ്സിൽ അക്കുചേട്ടൻ ഉള്ളതുപോലെ തന്നെ അക്കുചേട്ടൻ്റെ മനസ്സിലും ഞാനാണ് ഉള്ളത് എന്ന് പറഞ്ഞപ്പോൾ കല്ലുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് അത് കേട്ടപ്പോൾ. അപ്പോൾ ശാന്തപ്പനും കുഞ്ഞുമോൾക്കും നല്ല ദേഷ്യം വരികയാണ്. ഇവർ രണ്ടുപേരും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പാടില്ലല്ലോ എന്നുള്ള ചിന്തയിലാണ് കേട്ടോ അവർ നിൽക്കുന്നത്. എന്നിട്ട് കല്ലു ചോദിക്കുകയാണ്, ചേച്ചി എനിക്കിത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അത് കേട്ടപ്പോൾ ശാന്തപ്പൻ പറയാണ്, അവളൊരു ചെറിയ പെൺകുട്ടിയാണ്, അവൾ പറയുന്നതല്ലേ ഇപ്പോൾ നിനക്ക് വേദവാക്യം, അവൾ പറയുന്നത് വാക്കുകൾക്കാണോ ഇപ്പോൾ പ്രാധാന്യമുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയണേ, ഈ വീട്ടിലുള്ള വലിയവർ പറയുന്നതിനേക്കാളും അവർ ചിന്തിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതുപോലെ ചിന്തിക്കുന്നത് എൻ്റെ കല്ലുവാണ്. എൻ്റെ കല്ലു എൻ്റെ ജീവിതത്തിൽ നന്മ മാത്രമാണ് ആഗ്രഹിക്കാറുള്ളൂ, നിങ്ങളെ പോലെയല്ല എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുമോൾക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് കുഞ്ഞുമോൾ പറയണേ, നീ വല്ലാതെ അങ്ങ് സന്തോഷിക്കുകയും അഹങ്കരിക്കുകയൊന്നും വേണ്ടടി. അപ്പോൾ ചാരു, ഞാനതിനെ എന്ത് അഹങ്കരിച്ചു എന്നാ പറയുന്നത്? അപ്പോൾ ശാന്തപ്പൻ പറയണേ, നീ ഇങ്ങനെ കൂടുതലായി സന്തോഷിക്കുകയും ഓവറായി തുള്ളിച്ചാടുകയൊന്നും വേണ്ട. നിന്റെ അച്ഛൻ പറയുന്നത് ആദ്യം നീ അതൊന്ന് കേൾക്കാൻ നോക്ക്. നിന്നെ ആ ആകാശിനെ കണ്ണെടുത്ത കണ്ടൂടാ, അവനിതെല്ലാം അഭിനയിക്കുകയാണ്. നിന്നെ അവന് ഒരിക്കലും അംഗീകരിക്കാനും കഴിയില്ല. അവന് നിന്നെ ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അന്ന് റോഡിൽ വെച്ച് നിന്നെ അടിച്ചത്. അപ്പോൾ കുഞ്ഞിമോള് പറയണം, നിന്റെ ആ ബാലമാമയുണ്ടല്ലോ, അയാളെ ഒരിക്കലും നീ കണ്ണെടുത്താ വിശ്വസിക്കരുത്. കാരണം അയാളൊരു ദുർമന്ത്രവാദിയാണെന്നാണ് തോന്നുന്നത്. കാരണം നിന്റെ മനസ്സ് മാറ്റിവെച്ച് അവിടെ നിന്നെ ഒരു അടിമയായിട്ട് കൊണ്ടുപോകാനാണ് അയാൾ ശ്രമിച്ചത്. അവിടുത്തെ എല്ലാ ജോലികളും നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി നീ അവരെ ഒരു അടിമയായി എല്ലാം അനുസരിച്ചുകൊണ്ട് അവിടെ ജീവിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആകാശിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കേട്ടപ്പോൾ ചാരുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ചാരു പറയണ, മതി നിർത്ത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനിപ്പോൾ സന്തോഷത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾക്കത് സഹിക്കുന്നില്ല അല്ലേ?
നിങ്ങൾ കരുതുന്നത് പോലെ അക്കുചേട്ടനെ കുറിച്ചുള്ള വാക്കുകളൊക്കെ എന്നോട് പറഞ്ഞത് ബാലമാമയല്ല, അക്കുചേട്ടൻ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ശാന്തപ്പനും കുഞ്ഞുമോളും അങ്ങ് അന്തം വിടുകയാണ്. അങ്ങനെ ഇനി ശാന്തപ്പനും കുഞ്ഞുമോളും ചാരുവിൻ്റെ ആ സന്തോഷം ഇല്ലാതാക്കും. എന്നിട്ട് ചാരു ആകാശിൻ്റെ വായിൽ നിന്ന് തന്നെ ചാരുവിനെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ള ആ വാക്ക് ചാരുവിനോട് ഇനി പറയും. അങ്ങനെ ചാരു സന്തോഷത്തോടു കൂടി ആകാശിനോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.